Welcome to another vlog. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നൊരു ട്രാവൽ വ്ളോഗാണ്. നമ്മുടെ ട്രാവൽ ഡെസ്റ്റിനേഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ജേണി തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 10 മണിക്കൂറോളായിട്ടുണ്ട്. നിങ്ങൾ ആ ജേണിയുടെ സ്റ്റാർട്ടിങ്ങോട്ട് കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറയാം. ഏകദേശം 11 മണിയായിട്ടുണ്ട്, അല്ല 11:30 ആയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്ന യാത്ര ചെയ്ത് ഇപ്പോൾ തുടങ്ങുന്നു. എൻ്റെ കൂടെ അമ്മുണ്ട്, വിസ്മയുണ്ട്.
അമ്മുണ്ട്.
വിസ്മയുണ്ട്.
അപ്പോൾ ഞങ്ങൾ മൂന്നും കൂടെയാണ് പോണത്. ഇന്ന് നമുക്ക് ഇവിടെ ജർമ്മനിയിൽ ഹർത്താലായതുകൊണ്ട് ബസ്സൊന്നുമില്ല, ബന്ദ്, അതുകൊണ്ട് ബസ്സൊന്നുമില്ല. അപ്പം നമ്മൾ ഇവിടുന്ന് ബാനോഫ് വരെ നടന്നു വേണം പോകാൻ. ഏകദേശം 45 മിനിറ്റ് അല്ലേ, 45 മിനിറ്റ്സ്.
ഇത്രേ ഉള്ളൂ. യെസ്.
യെസ്, നമ്മുടെ മുമ്പിൽ ഇനി 1.5 മണിക്കൂറോടുണ്ട്. നമ്മുടെ ബസ് വരാൻ പോകുന്ന ഏകദേശം 1:15-നാണ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നു. Okay, bye. നമ്മൾ ബാനോഫിലോട്ട് നടക്കുന്നു. ഈ അമ്മു ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് പാട്ട് കേൾക്കുമല്ല, ചെവി തണുപ്പ് കയറായിരിക്കാൻ നിൽക്കുന്നു. പക്ഷേ എസ് പി ഫുള്ള് സെറ്റാണ് അല്ലേ? തലയിലൊരു തൊപ്പി,
യാ, അല്ലാതെ നടക്കത്തില്ല.
അല്ല നടക്കുകയല്ല, തലയൊരു തൊപ്പി, അതിൻ്റെ മണ്ടയൊരു തൊപ്പി. ഇനി ഞങ്ങൾക്കൊരു 30 മിനിറ്റ് കൂടെ നടക്കാനുള്ള ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. Going going. ഞങ്ങളിത് നടന്ന് നടന്ന് കുഴഞ്ഞ് 40 മിനിറ്റ് 45 മിനിറ്റോളം നടന്ന് ഞങ്ങൾ trier ബാനോഫി എത്തിയിട്ടുണ്ട്. നമ്മുടെ ബസ് 29 അല്ല 14 മിനിറ്റ് ഡിലേ എന്ന് പറയുന്നത്. 1:15-ന് വരേണ്ട ബസ് 1:30-ക്കാണ് എത്തുക. അപ്പോൾ അതുവരെ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യാന്ന് ചോദിച്ചു. നല്ല തണുപ്പുണ്ട്. ഫോൺ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് ഗ്ലൗ ഊരി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് സമയം എത്രയായി?
വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മരിച്ച് ചാവാനായി. അയ്യോ,
ബസ് വരാൻ ഇനി ഒരു 15 മിനിറ്റ്. നമ്മൾ ബസ്സിൽ കയറിയിരുന്ന ഒരു സുഖം ഉറക്കം. 6 മണിക്കൂർ 6.5 മണിക്കൂർ നമുക്ക് ട്രാവൽ ടൈം ഉണ്ട്.
കേറി കിടന്നാലൊരു സുഖം.
ബസ്സിൽ കയറി സീറ്റങ്ങ് താത്തി കിട്ടാൽ മതി, അത് കിടന്നുറങ്ങണം.
നിക്കാനാ. യാ യാ,
ഇതിനിടയ്ക്ക് ഞങ്ങളുടെ അടുത്ത് പോലീസ് വന്നിട്ട് നമ്മളോട് ഇത് ചോദിച്ചു കേട്ടോ, നമ്മുടെ ഹൗസ് വൈസ്, അത് ID card ചോദിച്ചു. കാരണം രാത്രി ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ, ഒരുപാട് നേരം നിൽക്കുന്ന കാണുമ്പോൾ അവരിങ്ങനെ ചോദിക്കും.
നിന്നെ കണ്ടോണ്ടാ കള്ള ലക്ഷണം.
അത് നിന്നെ കണ്ടിട്ടാവുന്നത്, ഞാൻ തിരിഞ്ഞിരിക്കുകയായിരുന്നു.
എന്നെ കണ്ട ഞാൻ നോക്കിയില്ല, എനിക്ക് സംസാരിക്കണ്ടായിരുന്നു. ഇവിടെ വിളിച്ചു വരുത്തി, ഞാൻ മൈൻഡ് ചെയ്തില്ല.
ഞാൻ മാത്രം നോക്കിയുള്ളൂ അവരെ. നിങ്ങൾ എന്നെ തിരിഞ്ഞു നിന്നു, ഞാൻ അവരെ നോക്കി.
ഞാൻ തിരിഞ്ഞിരിക്കുകയായിരുന്നു.
ഞാൻ
പിന്നെ അവര് വന്നിട്ട് നമ്മുടെ ഹൗസ് വൈസ് ID കാർഡൊക്കെ മേടിച്ചു ചോദിച്ചു, എവിടെ പോകുമെന്ന് ചോദിച്ചു. സ്റ്റുഡൻ്റ് ആണ്, വർക്ക് ചെയ്യുന്നൊക്കെ ആളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടുത്തെ നല്ല ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഏതാണ് അവർക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി അതൊക്കെ ചോദിച്ചു. പിന്നെ നമ്മളങ്ങനെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് അങ്ങനെ അധികം പോകാറില്ലാത്തത് കൊണ്ട് അധികം പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. ഒരെണ്ണം പറഞ്ഞു. അപ്പോൾ അവർക്ക് വേറെ അറിയായിരുന്നു. അപ്പോൾ എന്നിട്ട് ഇതില്ലാതെ പെട്ടെന്ന് ചോദിച്ചു, നമുക്കറിയത്തില്ലാത്തതുകൊണ്ട് രണ്ടാമത്തെയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മൾ
അവരെ കൊളമാക്കി വിട്ടു.
രണ്ടുപേരും ഇനി പോയി കഴിച്ചു നോക്കിയിട്ട് സ്വയം മനസ്സിലാക്കട്ടെ.
അവരത് കഴിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ തീർന്നു, ഇപ്പൊ തിരിച്ചു വരും. ഇന്നൊരു കട.
ഇനി അവർ ചോദ്യങ്ങളായിട്ട് വരത്തില്ല.
ബസ്സിനകത്ത് കയറിയപ്പോഴത്തേക്ക് നല്ല സൈലൻസ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങളും മിണ്ടിയില്ല. നാളെ കാണാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Hello Vismi,
Good night, see you tomorrow.
good night.
ഞങ്ങളങ്ങനെ Paris വന്നിറങ്ങിയിട്ടുണ്ട്. നമ്മൾ വന്നിറങ്ങിയ ഫ്ലിക്സ് ബസ്. ഞങ്ങളിത് ബസ് ഇറങ്ങി. ഇനി ഇവിടെ നമ്മൾ അടുത്ത മെട്രോ സ്റ്റേഷനിലേക്കുള്ള ഗൂഗിൾ മാപ്പ് പോയിട്ട് നടക്കുക. പക്ഷെ ഇവിടെ മഴയൊക്കെ ആയിട്ട് ഭയങ്കര ശോകമാണ്. ഞങ്ങൾ ക്യാപ്പൊക്കെ ആയിട്ട് നടക്കുന്നത്. അന്നത്തെ ദിവസം എന്തായാലും കൊള്ളാം. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് നോക്കാം. കുഴപ്പമില്ല ഇൻ the sense വേറെ വഴിയില്ല. ഉച്ച കഴിയുമ്പോഴത്തേക്ക് മഴയൊക്കെ മാറുമായിരിക്കും. പിന്നെ നമ്മൾ റൂം എടുത്തേക്കുന്നത് ചെക്ക് ഇൻ ചെയ്യണമെങ്കിൽ 3 മണിയാവും. അത്രേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഏതൊക്കെയോ കാട്ടിക്കൂടെ നടന്ന് പുറത്തെത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ മെട്രോ സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് ഈ ഇരുട്ടൊക്കെ മാറണേ. ഒരു യൂറോയ്ക്ക് ചായ അല്ല കാപ്പി കിട്ടുമെന്നും പറഞ്ഞ് പോയി മേടിച്ചോണ്ടാണ്. കാപ്പി കാണിക്കാവേ.
ഇത് തമിഴ്നാട് സ്റ്റൈൽ.
ഒരു തുള്ളി പോലും കളയരുത്.
അതെ, ആകെ 3 തുള്ളിയുണ്ട്, ഒരു തുള്ളി പോലും കളയരുത്. ടേസ്റ്റ് ഉണ്ടോ?
അങ്ങനെ കുടിച്ചാൽ മതി.
സ്കാം ഒന്നുമല്ല, അയാൾ സ്മോൾ വേണോ ബിഗ് വേണോ ചോദിച്ചു. ഞാൻ സ്മോൾ എന്ന് പറഞ്ഞു.
അങ്ങനാ.
ഒരു യൂറോയ്ക്ക് രണ്ടും കിട്ടുമായിരുന്നാ?
എനിക്കറിയത്തില്ല, പൈസ കൂടിയാലോ അറിയാം.
അപ്പൊ നമ്മളിനി പോകാൻ പോകുന്നത്, ആ പോകുന്നത് ബീച്ചിന്റെ പേരെന്ത്?
ഒരു സെക്കൻഡ്.
ബീച്ചിലാണോ പോന്നെ?
ബീച്ചല്ല, ഒരു ഐലൻഡ് പോലെ ഒരു സ്ഥലമുണ്ട്.
Notre Dame Cathedral,
ഓ, cathedral.
Paris.
അവിടെ പോയി പള്ളി പോയി പ്രാർത്ഥിച്ചിട്ട് ഭർത്താവിനോടും കൂടെ പറഞ്ഞിട്ട് വേണം നമുക്ക് യാത്ര തുടങ്ങാൻ.
അതെ അതെ, നമുക്ക് പോകേണ്ട ട്രെയിനാണ് ഇപ്പൊ വരുന്നത്. അതെ, ഇവിടെ 0 മിനിറ്റ് ഫസ്റ്റ് ട്രെയിൻ വരുന്ന പോലെ ട്രാം വരുന്ന പറഞ്ഞ ഇതാണ്. കേറി കേറിക്കോ. പോക്കറ്റ് അടിക്കുക, സൂക്ഷിച്ചോണം. ഇവിടുത്തെ മെട്രോകളുടെ വീല്. വിസ്മയുടെ കുഞ്ഞിക്കാല ഓർമ്മകൾ വിസ്മയ്ക്ക് ഡോണറ്റ്സ് കണ്ടപ്പോഴത്തേക്കും. സോ ക്രിസ്പി ക്രീം ഡോണറ്റ്സ് തുറക്കൂ.
ഓങ്കുട്ടനത് കാണുന്നുണ്ടോ?
മൂന്നെണ്ണം മേടിച്ചപ്പോ ഒരെണ്ണം
ഒന്ന്
ഒരെണ്ണം ഫ്രീ കിട്ടി.
കോംപ്ലിമെന്ററി.
ഫ്രീ.
ഗൈസ്, വർക്കാകാത്ത എസ്കലേറ്റർ. ഇവിടെ നോക്കി, നമ്മുടെ ഗൈഡ്.
അങ്ങനെ മെട്രോ സ്റ്റേഷന് പുറത്തുനിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല അടിപൊളി കാഴ്ചയായിരുന്നു. നല്ലൊരു കായൽ. ഇതിനെ എന്ത് വിളിക്കണം? കായൽ എന്ന് വിളിക്കണം, നദിയെന്ന് വിളിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ക്രൂയിസ് ഷിപ്പുകൾ പോകുന്നുണ്ട്. ഇതിൽ കയറിയ ഇവിടുത്തെ അത്യാവശ്യ അട്രാക്ഷൻസ് എല്ലാം നമുക്ക് ചുറ്റി കാണാൻ പറ്റും. നാളെ നമ്മളിതിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നാളെ പറയാം. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നപ്പോഴാണ് കുതിരപ്പുറത്ത് വരുന്ന പോലീസുകാരെ കണ്ടത്. അത് നല്ലൊരു കാഴ്ചയായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരി കാണുന്നത്.
എന്തുണ്ട് കണ്ടിട്ട്? എങ്ങനെയുണ്ട് Paris ഇവിടുന്ന് കാണാൻ?
സൂപ്പർ.
സൂപ്പർ അല്ലേ?
germany പോലെയൊന്നുമല്ല, വേറെ തന്നെ ഒരു എന്നാ വേറെ ഒരു ആംബിയൻസ് ഫുള്ള്.
Paris is Aesthetic more to explore.
Aesthetic. ഞങ്ങളത് ഈ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിലെത്തി. ഞങ്ങളുടെ നിഗമനം വെച്ചിട്ട് ഇതൊരു
French police station.
Police station ആണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, നമുക്ക് അറിയത്തില്ല.
പോലീസിന് വേണ്ടി പാലസ് ഉണ്ടാക്കിയിട്ടേക്കുവാ.
ഇതുണ്ട് അത്രയും പേരവിടെ നിൽക്കുന്നേ. ഇവര് പോലീസ് സ്റ്റേഷനിൽ കയറാൻ വേണ്ടിയാണോ ഈ ക്യൂ നിൽക്കുന്നേ? നമ്മളിവിടെ നിന്ന് ബേക്കറിയിൽ നിന്ന് കയറി ഒരു എസ്പ്രസോയും ഒരു ക്രോയിസനോടെ മേടിച്ചു. പക്ഷേ ഈ എസ്പ്രസോയാണ് വിറ്റ്.
ക്രോസാന്റുമായി
ചെറിയ ഗ്ലാസ് ഇതുണ്ട്, കുഞ്ഞു ഗ്ലാസ് 2 യൂറോയ്ക്ക്.
2 യൂറോ.
കൊള്ളാം കൊള്ളാം. Paris ഇൽ നമ്മൾ ഇവിടെ ഒരു കത്തീഡ്രലിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു കത്തീഡ്രലിന്റെ പേര് നോട്രി ഡാമേ എന്ന് പറയുന്നൊരു കത്തീഡ്രലാണ്. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ആണ്. ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ സെലക്ട് ചെയ്ത ഈ ഒരു ദിവസം മഴയായിപ്പോയി. പക്ഷേ കുഴപ്പമില്ല, എനർജി ഒന്നും പോകാത്ത രീതിയിൽ ഞങ്ങളത് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നാളെ വെയിലാന്ന് കാണുന്നുണ്ട്. അപ്പം ഇന്ന് നാളെ നമ്മൾ Paris ഇലുണ്ട്. ഇന്ന് ഞങ്ങൾ ഇവിടെ Paris ഇൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ആദ്യം പോയത് ഒരു മെട്രോ സ്റ്റേഷനിലേക്കാണ്. ആ മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് ഡെയിലി ടിക്കറ്റ് ഞങ്ങൾ ബൈ ചെയ്തു. ഡെയിലി ടിക്കറ്റ് ബൈ ചെയ്ത് ഫോണിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ഫുൾ ഇവിടുത്തെ ലോക്കൽ ആൻഡ് റീജിയണൽ ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കും. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കത്തീഡ്രലിൽ എത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത് ഞങ്ങൾ പോകേണ്ട സ്ഥലങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നു.
germany Paris ഒത്തിരി വ്യത്യാസമുണ്ട്. അതെങ്ങനെയാന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നില്ല. കാണാൻ ആംബിയൻസ് തന്നെ വേറെ തന്നെ ഒരു സെറ്റപ്പാ. പിന്നെ ഇന്നത്തെ മഴയുടെ ഒക്കെ ആണോന്ന് അറിയത്തില്ല, പക്ഷെ നല്ല വേറൊരു വൈബുണ്ട് ഇവിടെ. ബൈക്കുകള്, കാറ്, പിന്നെ ജർമ്മനിയിൽ കാറുകളാന്ന് തോന്നുന്നു കൂടുതൽ. പക്ഷെ ഇവിടെ പല ടൈപ്പിലുള്ള ബൈക്കുകൾ നമ്മൾ കണ്ടു. അത് സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ വന്നിറങ്ങിയപ്പോൾ തന്നെയുള്ള ഒരു
പോലീസ്
പോലീസ് പിന്നെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ കണ്ടത് പോലീസ് സ്റ്റേഷനും കോർട്ടുമാണ്. Paris ഇലെ പോലീസ് സ്റ്റേഷനിലോട്ടാണ് നമ്മൾ ആദ്യം നടന്ന് നടന്ന് ചെന്നത്. അത് നമ്മുടെ ഗൈഡ് വിസ്മയാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയത്.
നമ്മൾ എവിടെ ചെന്നാലും അവിടുത്തെ എമർജൻസി കോണ്ടാക്റ്റ് ആണ് നോക്കേണ്ടത്.
കോണ്ടാക്ട് നമ്മൾ നോക്കും.
അതാണ് ആദ്യമേ നോക്കി വെച്ചത്.
അതെ അതെ. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടത് പിന്നെ കോർട്ട് കണ്ടു. ഇവിടുത്തെ സെറ്റപ്പാണ് അടിപൊളി. ഒരു കൊട്ടാരം വൈബിലാണ് കോർട്ടും പോലീസ് സ്റ്റേഷനും ഒക്കെ ഉള്ളത്. അന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു അത് തന്നെയാണെന്ന്.
പിന്നെ
ആദ്യമത്തെ കാഫേക്ക് 1 യൂറോ ആയിരുന്നു. ഞാൻ ചാടിക്കയറി മേടിച്ചത് നമ്മുടെ ഇത്രയുള്ള ഗ്ലാസ്സിലായിരുന്നു. അപ്പൊ എന്നെ ഇവിടെ കുറെ പേര് കുറ്റം പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത് അതേ കാഫേ 2 യൂറോയ്ക്ക് മേടിച്ചു. അത് ആ ഗ്ലാസ്സിൽ അര ഗ്ലാസ്സേ ഉള്ളായിരുന്നു.
അത്യാവശ്യം നല്ല രീതിക്ക് ബിസിയുള്ള ഏരിയ ആണ്. ഇത് കണ്ടില്ലേ, ട്രാഫിക്കിൽ കിടക്കുന്ന വണ്ടികൾ നോക്ക്, അങ്ങ് ദൂരെ കിടപ്പുണ്ട്. ട്രാഫിക് ഇൻ സെൻസ് ഇവിടെ ഒരു സിഗ്നൽ ഉണ്ടായിരുന്നു.
ഇങ്ങനത്തെ ഷിപ്പുകളും കണ്ടു. വെള്ളത്തിൽ കൂടെ പോകുന്ന ഹോട്ടലാണെന്ന് തോന്നുന്നു.
നമ്മൾ ഡിന്നർ ഇതിലാക്കാം കേട്ടോ.
എടാ അത് ബിസിനസ് മീറ്റിങ്സ് ഒക്കെയാണേ.
ബിസിനസ് ഒന്നും വേണ്ട.
ഞങ്ങളങ്ങനെ Paris ഇന്റെ ഭംഗിയായി കണ്ട് മുന്നോട്ട് നടന്നു. അങ്ങനെ നടന്നു പോയപ്പോഴത്തേക്ക് ഇങ്ങനെ പായ്ക്കപ്പൽ പോലെ കിടക്കുന്ന കപ്പൽ കണ്ടു.
എല്ലാരും ഓടുമ്പോ അമ്മൂനും ഓടണം.
മിക്ക കപ്പലുകളിലും ഫ്ലവറൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ കണ്ടൊരു മറ്റൊരു കെട്ടിടമാണിത്. മോനായി ഡി Paris എന്നാണ് ഞാൻ വായിച്ചത്. ഇതിന്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എനിക്ക് അറിയത്തില്ല. ഈ ഒരു സ്ഥലത്താണ് ഫ്രഞ്ച് യൂറോ കോയിൻസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നാണ് മനസ്സിലായത്.
നാളെ നമ്മൾ ഇതുപോലെ ഒരെണ്ണത്തിലായിരിക്കും യാത്ര ചെയ്യാൻ പോണേ. നടന്ന് നടന്ന് ചരിത്ര പ്രധാനമായിട്ടുള്ള ലൗറെ മ്യൂസിയത്തിലെത്തി. ഈ മ്യൂസിയത്തിലാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള മോണോലിസ പെയിന്റിംഗ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അത്യാവശ്യം ഇന്റർനാഷണൽ കടകളൊക്കെയുള്ള ഒരു സ്ട്രീറ്റിൽ ഇങ്ങനെ എത്തി. ഇന്ന് ഒത്തിരി നടന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ രാത്രി 11:30 ഇറങ്ങി 6 മണിക്കൂർ മിച്ചം ബസ്സിൽ ഇരുന്നു. അതിനുശേഷം ഇവിടെ എത്തി കുറേ നടക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ ഏകദേശം റൂം നമ്മൾക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നേരെ റൂമിൽ പോയി ബാഗൊക്കെ വെച്ചിട്ട് ഇറങ്ങാമെന്ന്. അങ്ങനെ നേരെ മെട്രോ സ്റ്റേഷനിലേക്ക് ഇറങ്ങി. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഒരു മെട്രോ സ്റ്റേഷന് മുകളിൽ ഒരുപാട് സ്ട്രീറ്റുകളും ബിൽഡിങ്ങുകളും ട്രാഫിക്കും ഉള്ള വലിയൊരു അന്തരീക്ഷമുണ്ട്. അതിൽ നിന്നൊക്കെ മാറി നമ്മളിപ്പം ഭൂമിക്കടിയിലേക്ക് തടസ്സങ്ങളില്ലാത്തൊരു ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടുന്ന് വെൻഡിങ് മെഷീനിൽ നിന്നൊരു വെള്ളം എടുത്ത് ഞങ്ങൾ നേരെ മെട്രോയിലേക്ക് കയറി. ഈ മെട്രോയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളുടെ പേരും ആ സ്റ്റോപ്പും. അപ്പം നമ്മൾ കയറിയ സ്ഥലങ്ങൾ നോക്കിയതിന് ശേഷം നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്ര അകലെയാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഡിജിറ്റലായിട്ടുള്ള പരിപാടിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് റൂമിൽ പോയി സാധനം വെച്ചിട്ട് തിരിച്ചിറങ്ങാം.
എവിടെ പോവാ?
നമ്മൾ
മൈക്കിൽ പറ.
സോറി, നമ്മള് ഈഫിൽ ടവർ കാണാൻ പോവാ.
ഈഫിൽ ടവർ കണ്ടിട്ട്
ഈഫിൽ ടവർ കണ്ടിട്ട് കാണും, അത്രേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ. germany എത്തിയിട്ട് ഇപ്പം ഇന്ന് 8 മാസമായില്ലേ, തികഞ്ഞില്ലേ?
8 മാസം കഴിഞ്ഞു.
ആ, germany വന്നു കഴിഞ്ഞിട്ട് ആദ്യമുള്ള പറഞ്ഞത് ഈഫിൽ ടവറിൽ പോകണമെന്നാണ്. ഒന്നിച്ച് ലൈറ്റ് കത്തി നിൽക്കുമ്പം
എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന, ഞാൻ കുഞ്ഞിലെ എഴുതി വെച്ച എൻ്റെ ബുക്കിലുണ്ട് 7 മഹാത്ഭുതങ്ങൾ കാണണം കുഞ്ഞിലെ.
ഉണ്ട്. ആ, ഈ
അതിലൊന്ന് ഒരു ബക്കറ്റ് ലിസ്റ്റ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു കാര്യം നടക്കാൻ പോകുന്നത്.
അമ്മു, നമ്മളൊരു മിന്നായം പോലെ എന്തോ കണ്ടു.
ഇപ്പൊ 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 കാണും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
ആ, കാണിക്കാം, കാണി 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 കാണി.
അയ്യോ
ഞങ്ങളൊരു മിന്നായം പോലെ ട്രെയിൻ ഇരുന്ന് കണ്ടു.
അയ്യോ, ചമ്മി.
എവിടെ എവിടെ എവിടെയാണ്?
റിഫ്ലക്ഷൻ കാണുന്നുണ്ട് നമ്മള്.
ആ ഒരു ബിൽഡിങ് റിഫ്ലക്ഷൻ കാണാം. നിങ്ങൾക്ക് കാണാമോ? ആ ഒരു മഞ്ഞ ഗോൾഡൻ കളർ, അതാണ് അതാണ്.
അതാണ് ഒരു സംഭവം. വാ വാ.
അമ്മുവിന് ഭയങ്കര എക്സൈറ്റ്മെന്റ് കേട്ടോ, എന്നെക്കാട്ടിലും. എനിക്ക് കുറച്ചേ ഉള്ളൂ ഇത് എന്താന്ന് പറഞ്ഞത്. പക്ഷെ എനിക്ക് ഇവളുടെ എക്സൈറ്റ്മെന്റ് കാണാനാണ് എക്സൈറ്റ്മെന്റ്. ഓടരുത്, സിഗ്നലാണ്.
ഇല്ല ഇല്ല, ഇവിടെ ഞെക്ക് ഇങ്ങോട്ട് കണ്ടോ, അല്ലാണ്ട് പച്ചൊന്നുമല്ല.
അമ്മു ഞെക്കിയത് കൊണ്ട് പച്ച കത്തി. നമുക്ക് നോക്കാം, നമ്മൾ ഒത്തിരി നടക്കുന്നുണ്ട്.
വേഗം വാ, ഇത്രയും വന്നിട്ട്
എടി, ആ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകണ്ടേ കാണണമെങ്കിൽ?
ഇത് നോക്ക്, എന്നാ നോക്ക്.
ഓ, റോഡ് ക്രോസ് ചെയ്യണ്ട. അങ്ങനെ ബക്കറ്റ് ലിസ്റ്റിലെ ആദ്യത്തെ കാര്യം അവസാനത്തെ ആവാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം.
ഞാൻ ലാസ്റ്റ് വരെ ഓർത്തിത് നടക്കൂല നടക്കൂല.
എന്താ സംഭവം എന്ന് കാണിക്കണ്ടേ? ഇതാണ്.
ഇത് കണ്ടോ? ഇത് കാണുമ്പോൾ നല്ല രസമല്ലേ? അതിൻ്റെ മണ്ടേ കണ്ടോ മറ്റേ രണ്ട് ബീം അങ്ങോട്ടും ഇങ്ങോട്ടും പോണേ. അത് ടോട്ടൽ 360 ഇങ്ങനെ കറങ്ങും.
ബാബാ
ഇതാണ് നേരത്തെ 360 എൻ്റെ അടുത്ത് പറഞ്ഞേ, നീ മനസ്സിലായില്ലായിരുന്നു.
ആ
അമ്മു എന്തത്?
വേഗം വാ, വേഗം വാ.
ഫസ്റ്റ് ബക്കറ്റ് ലിസ്റ്റിലെ ആദ്യത്തെ കാര്യം
ആദ്യത്തെ കാര്യമല്ല, ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആദ്യമായിട്ട് നടക്കുന്ന ഒരു കാര്യം, അങ്ങനെ പറ.
അത് തന്നെ.
അയ്യോ അയ്യോ
ഇതാണ് ഗൈസ് ഐഫിൽ ടവർ. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞങ്ങളുടെ എക്സൈറ്റ്മെൻറ്റ് വേണ്ടി നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ?
മോനെ, എടാ ആള് തിരക്ക് കുറവുണ്ടോ?
ഞങ്ങൾ നടന്ന് നടന്ന് ഇതിൻ്റെ കീഴെ എത്തി. ഇത്രേ ഉള്ളൂ.
ഇത്ര ഉള്ളൂന്നോ?
രാത്രിയിൽ ഐഫിൽ ടവർ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാ മണിക്കൂറിലും ആദ്യത്തെ 5 മിനിറ്റിൽ ഐഫിൽ ടവർ ഇതുപോലെ ബ്ലിങ്ക് ചെയ്യും. ഈ രസമുള്ള കാഴ്ച കാണാനാണ് ഞങ്ങൾ രാത്രിയിൽ ഇറങ്ങിയത്. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ തിരിച്ച് റൂമിലേക്ക് പോയി.
Bonjour. And so അമ്മ ഇങ്ങോട്ട്. അങ്ങനെ ഞങ്ങള് Paris ഈഫിൽ ടവറിന്റെ നടുക്കെത്തി, ഏറ്റവും അടിയിൽ. അങ്ങനെ മഴയൊക്കെ മാറി സൂര്യൻ വന്ന് നല്ല വെട്ടമുള്ള ദിവസം എത്തി. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ദിവസം രാവിലെ ഈഫിൽ ടവറിൻ്റെ അടുത്ത് പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ നമ്മുടെ ഇന്നലെ പറഞ്ഞ ബോട്ടിംഗ് ട്രിപ്പിലേക്കാണ് പോകുന്നത്. ഈ കാണുന്ന ബോട്ടിൽ കയറാൻ വേണ്ടിയാണ് ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുന്നത്. ആ കൂട്ടത്തിൽ ഞങ്ങളുമുണ്ട്. സോ ഞങ്ങൾ റൂമൊക്കെ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ട് റൈഡാണ് ഇന്നത്തെ മെയിൻ സംഭവം. ഈ ഒരു പരിപാടിയിൽ കയറാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ ട്രിപ്പ് പ്ലാൻ ചെയ്ത് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ അറിയുന്നത്. സർപ്രൈസ് ആയോ?
സർപ്രൈസ്. ഞാൻ ശരിക്കും സർപ്രൈസ് ആയി.
ഈ
ഞാൻ അറിഞ്ഞേ ഇല്ല, ഒരു ക്ലൂ പോലും തന്നില്ല. താഴോട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ എനിക്ക് തോന്നി, അപ്പോഴേ തോന്നിയുള്ളൂ.
ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് സർപ്രൈസുകളുണ്ടായിരുന്നു.
അതെ, വിസ്മയ്ക്ക് പിന്നെ ഒരുപാട് സർപ്രൈസ് ആയിരുന്നു ഈ ജേർണി മുഴുവൻ. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ യാത്ര എന്ന് പറഞ്ഞാൽ 1 മണിക്കൂറായിരിക്കും. ഇതിൽ എവിടേക്കാണ് പോകണമെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പോൾ നമുക്ക് നോക്കാം.
ഒരു മണിക്കൂർ എവിടെ പോയാലും നമ്മളും കൂടെ പോകും.
ഫോട്ടോ വീഡിയോസ് ഒക്കെ എടുക്കാം, അത്രേ ഉള്ളൂ. Okay, 1 hour.
Okay,
എല്ലാവരും നേരെ ഷിപ്പിൻ്റെ മുകളിലോട്ട് തന്നെയാണ് കയറുന്നത്. കാരണം എല്ലാവർക്കും മുകളിൽ ഇരുന്നാൽ മതി. അവിടെ ഇരുന്ന് കൂടുതൽ കാഴ്ചയിൽ നല്ല 360 വ്യൂവിൽ കാണാമല്ലോ. അങ്ങനെ ഞങ്ങളും മുകളിലോട്ട് തന്നെ കയറി. പക്ഷേ ഞങ്ങൾക്ക് ഏറ്റവും ഫ്രണ്ട് ഇരിക്കണമെന്നുണ്ടായിരുന്നു. അവിടെ ആൾക്കാരിരുന്നത് കൊണ്ട് ഞങ്ങൾ ഏറ്റവും ഫ്രണ്ടിൻ്റെ താഴെ റൈറ്റ് സൈഡിലായിട്ട് ഇരുന്നു.
അല്ല നമുക്കിവിടെ സീറ്റേ കിട്ടാൻ.
ബോട്ട് അകന്നു തുടങ്ങി, ബോട്ട് അകന്നു തുടങ്ങി. All the best.
Yes yes.
Les toilettes sont en bas et fermeront 5 minutes avant la fin de la croisière. The that's forbidden smoke on board. The entire crew wishes an excellent cruise.
Tata. അത് മേളിൽ നിന്ന് ടാറ്റ ഇടുന്നുണ്ട്.
ഷിപ്പ് എടുത്തത് അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊട്ടും ബോറടിക്കുന്നില്ല. കാഴ്ചകളിങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ അവിടെയുള്ള മെയിൻ അട്രാക്ഷൻ എല്ലാം തന്നെ ഈ ഷിപ്പ് കവർ ചെയ്യുന്നുണ്ട്. അതായത് ഈ പാരീസിന് നടുക്കൂടെ ഈ റിവർ ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്ക് ഒരു ഐലൻഡും ഉണ്ട്. ആ ഒരു ഐലൻഡിനെ ചുറ്റി വരുന്നതാണ് ഈ ഒരു ഷിപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഇങ്ങോട്ട് ആക്കുന്ന ചുമഞ്ഞാക്കില്ലേ?
അപ്പോൾ നമുക്ക് നമ്മൾ ഇന്നലെ കണ്ട കാത്തഡ്രലും അതുമെല്ലാം കണ്ട് ഇതിൻ്റെ അകത്തോട്ട് യാത്ര ചെയ്യാം.
ഇത് സമയമൊന്നുമില്ല, ഉള്ളത് അല്ലേ?
മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ബ്രിഡ്ജുകളാണ് നമ്മൾ ഈ യാത്രയിൽ ക്രോസ് ചെയ്യുന്നത്.
നമ്മളിന്നലെ ആ ഒരു പേസ് ഉണ്ട്, ആ പേസിലാണ് ഓടുന്നത്.
അതിൽ ചരിത്രപ്രധാനമായിട്ടുള്ള ബ്രിഡ്ജുകളുമുണ്ട്.
C'est le pont Alexandre qui militaire.
അതുപോലെ തന്നെ ഇഷ്ടം പോലെ വ്യത്യസ്തമായ ബ്രിഡ്ജുകളുണ്ട്. അതായത് തടി കൊണ്ടുണ്ടാക്കിയതുണ്ട്, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതുണ്ട്, കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയതുണ്ട്. അതായത് എല്ലാ ടൈപ്പ് ബ്രിഡ്ജുകളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വിസ്മയ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് നിന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ഇന്നലെ കണ്ട പായ്ക്കപ്പലുകൾ കിടക്കുന്നത്.
കുഞ്ഞി കപ്പല് കണ്ടോടാ, റെസ്ക്യൂ ബോട്ട്, പായ്ക്കപ്പല്.
പിന്നെ അതിന്റെ ഒരു ഫുട്ടേജ് എടുത്തു. നല്ല രസമുണ്ടല്ലേ കാണാൻ. അടിപൊളിയായിട്ട് ഫ്ലവറൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പലുകളും അടുത്ത് കിടപ്പുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫോട്ടോ സെക്ഷൻ ആയിരുന്നു, ഫോട്ടോ ആൻഡ് വീഡിയോ സെക്ഷൻ. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു. കാരണം ഓരോ ലൊക്കേഷൻ മാറി മാറി വരുന്നത് കാരണം ഇഷ്ടം പോലെ ഫോട്ടോസ് എടുക്കാൻ ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഈ കാണുന്നവരൊക്കെ നമ്മൾ ഇറങ്ങിയതിന് ശേഷം കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ്. ഈ ഒരു ബോട്ട് ജേണി ഒരു ദിവസം കുറേ വട്ടം റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാവും. അതിനുശേഷം ഞങ്ങൾ ഒന്നും കൂടെ ഈഫൽ ടവർ പോയി. കാരണമൊന്നുമല്ല, ഞങ്ങൾക്ക് വളരെ പേഴ്സണലായിട്ടുള്ളൊരു മൊമെൻറ്റ് ക്യാപ്ചർ ചെയ്യാനുണ്ടായിരുന്നു.
ഞാനൊരു ഇസ്താംബുൾ കടയിൽ കയറി.
ഗൂഗിൾ മാപ്പിട്ട് തപ്പി പിടിച്ചാണ് ഇവിടെ എത്തിയത്. വന്നു കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തു. ഞങ്ങൾക്ക് മെനു കാർഡ് തന്നതും സംസാരിച്ചതും എല്ലാം ഇംഗ്ലീഷും ജർമ്മനും ഒക്കെ അറിയുന്ന ഒരു അപ്പച്ചനായിരുന്നു. ആ അപ്പച്ചനാണെങ്കിൽ ഇന്ത്യക്കാരാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ നല്ല കാര്യമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് വന്ന ഫുഡ് വന്നു. ഫുഡ് കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സും നിറഞ്ഞു. ഫുഡ് കഴിച്ച് വയറ് നിറച്ചിട്ട് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നോക്കിയില്ല, ഒരു ബസ്സിൽ കയറി Paris മുഴുവൻ കറങ്ങി കാണാൻ തീരുമാനിച്ചു. കാരണം നമുക്ക് പോകേണ്ട സമയം ഉടനെ ആവും. അപ്പോൾ നടന്ന് കാണാനുള്ള സമയം നമുക്കുണ്ടായിരിക്കുകയില്ല. അങ്ങനെ ഇരുട്ട് മൂടുന്ന Paris ഇൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ബസ്സിലിരുന്നു. സന്ധ്യയോട് അടുത്തപ്പോഴത്തേക്കും ഞങ്ങൾ ബേർസിസൈൻ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരുന്നു. അതിന് തൊട്ടടുത്തുള്ള ഒരു സ്റ്റാർബക്സിൽ കയറി ഒരു കോഫിയും കുടിച്ചതിന് ശേഷം നമുക്ക് പോകാനായിട്ടുള്ള ഫിക്സ് ബസ്സിന് വേണ്ടിയുള്ള വെയിറ്റിംഗിലാണ്. ഈ ഒരു ബസ് സ്റ്റേഷൻ കാണുമ്പോൾ പലർക്കും കോഴിക്കോട് ബസ് സ്റ്റാൻഡായിരിക്കും ഓർമ്മ വരിക. അപ്പോൾ ഇനിയൊരു വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ, ചൂസ്.